അതിനിടെ ഈ കേസുമായി ബന്ധപ്പെട്ടിന്ന് കുറെ കൂടി നിർണായകമായ വിവരങ്ങൾ പുറത്തുവന്ന വാർത്താ ദിനം കൂടിയാണ്. ഡീനിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തി. കോളേജിൽ നടന്ന കാര്യങ്ങൾ പുറത്തു പറയരുതെന്ന് ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടെന്ന് ആന്റി ragging സ്ക്വാഡിന് വിദ്യാർത്ഥികൾ മൊഴി നൽകി. ആന്റി ragging സെൽ UGCക്ക് നൽകിയ റിപ്പോർട്ടിലാണ് നിർണായക കണ്ടെത്തലുകളുള്ളത്. അതേസമയം കേസിൽ രണ്ട് വിദ്യാർത്ഥികളെ കൂടി അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികളായ കോഴിക്കോട് സ്വദേശി നസീഫ്, ആലപ്പുഴ സ്വദേശി അഭി എന്നിവരാണ് പിടിയിലായത്. കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 20ആയി. ഞങ്ങളുടെ പ്രതിനിധികൾ MG പ്രതീഷും ഒപ്പം സുർജിത്ത് അയ്യപ്പത്തും വിശദാംശങ്ങളുമായി. ആദ്യം MG പ്രതീഷിലേക്ക്. പ്രതീഷ്, ഇതിൽ ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും ഒക്കെ ഇതിലൊക്കെയുള്ള ഇടപെടലുകൾ എങ്ങനെയാണ്, അത് എത്രത്തോളം ഗൗരവത്തോടെ കാണണമെന്നത് കുടുംബം ആദ്യ ദിനം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ കൂടുതൽ ബലപ്പെടുത്തുന്ന, സാധൂകരിക്കുന്ന കാര്യങ്ങളല്ലേ ഈ റിപ്പോർട്ടിലുള്ളത്?
തീർച്ചയായും അനുജ, കാരണം UGCക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് anti ragging squad Pookode veterinary കോളേജിൽ അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണ കമ്മിറ്റിക്ക് മുമ്പാകെ ചില വിദ്യാർത്ഥികൾ നൽകിയ മൊഴിയിലാണ് ഡീനെതിരെയും ഒപ്പം അസിസ്റ്റന്റ് വാർഡനെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ തുടക്കം മുതൽ തന്നെ പറയുന്ന കുടുംബത്തിന്റെ ഒരു ആരോപണം, പല കാര്യങ്ങളും ഇവിടുത്തെ വിദ്യാർത്ഥികളും ഒപ്പം ഡീൻ ഉൾപ്പെടെയുള്ള അധികാരികൾ മറച്ചുവച്ചു, തങ്ങളോട് സിദ്ധാർത്ഥന് എന്ത് സംഭവിച്ചു എന്ന കാര്യം തങ്ങളോട് മറച്ചുവച്ചു എന്നതായിരുന്നു കുടുംബം തുടക്കം മുതൽ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം ശരിവയ്ക്കുന്നതാണ് ഈ റിപ്പോർട്ടിലെയും വെളിപ്പെടുത്തൽ. കാരണം ഈ സിദ്ധാർത്ഥിന്റെ മരണം നടന്ന ശേഷം പല കാര്യങ്ങളും പുറത്ത് പറയരുതെന്ന് ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടു എന്നാണ് ഈ അന്വേഷണ കമ്മിറ്റിക്ക് മുമ്പാകെ ഒരു വിദ്യാർത്ഥി നൽകിയ മൊഴി. മറ്റൊന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥർ മൊഴിയെടുക്കുന്ന ഘട്ടത്തിലടക്കം അവിടുത്തെ അധ്യാപകർ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി കാര്യങ്ങൾ പറയാൻ ഭയപ്പെട്ടു എന്നും വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഈ പല കാര്യങ്ങളും മറച്ചു വെച്ചുവെന്നും കൃത്യമായി ആന്റി ragging സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ ഉണ്ട്. ഈ വിദ്യാർത്ഥിനികളും ഒപ്പം അവിടുത്തെ അധ്യാപകരും മറ്റ് സ്റ്റാഫുകളും അടക്കം ഈ ഹിയറിംഗിൽ ഹാജരായിരുന്നില്ല. കൂടുതലും ആൺകുട്ടികളാണ് ഹാജരായിരുന്നത്. ഇത് പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ബോധപൂർവമാണ് ഇത്തരത്തിൽ പെൺകുട്ടികളെ അടക്കം ഹിയറിംഗിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെയും ഈ ക്യാമ്പസിൽ സമാനമായ ragging സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അത് 2019-ലും 2021-ലും സമാനമായ സംഭവങ്ങൾ നടന്നുവെന്നും അതിനെ തുടർന്ന് ഒരു കുട്ടി രണ്ടാഴ്ച കോളേജിൽ ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചുവെന്ന് കുട്ടിയോട് തന്നെ ചോദിക്കുമ്പോൾ അത് വെളിപ്പെടുത്താൻ കുട്ടി തയ്യാറായിരുന്നില്ല. അത്തരത്തിലുള്ള സംഭവങ്ങളും കോളേജിലുണ്ട് എന്നതാണ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്ന കാര്യം. മറ്റൊന്ന്, നേരത്തെ പോലീസ് അന്വേഷണത്തിൽ ഉൾപ്പെടെ കണ്ടെത്തിയ കാര്യം ഈ റിപ്പോർട്ടിൽ ശരിവയ്ക്കുന്നുണ്ട്. കാരണം ക്രൂരമായ മർദ്ദനം സിദ്ധാർത്ഥിന് ഏൽക്കേണ്ടി വന്നു. പലയിടങ്ങളിലായി കൊണ്ടുപോയി സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ചില ശുപാർശകളും ആന്റി ragging സ്ക്വാഡ് UGCക്ക് മുന്നിൽ വയ്ക്കുന്നുണ്ട്. ക്യാമ്പസിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിരോധിക്കണമെന്നതാണ് അതിൽ പ്രധാനപ്പെട്ട ശുപാർശ.
അതെ,
മറ്റൊന്ന്, യൂണിയൻ പ്രതിനിധികളെയും ക്ലാസ് പ്രതിനിധികളെയും തിരഞ്ഞെടുക്കുമ്പോൾ അക്കാഡമിക് നിലവാരം മാനദണ്ഡമാക്കണമെന്നും ഈ ശുപാർശയിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. കുടുംബമടക്കം പറയുന്നതും തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഈ റിപ്പോർട്ടെന്നാണ് കുടുംബമടക്കം ഇതിൽ പ്രതികരിക്കുന്നത്. അനുജ.
അതാണ് വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ആന്റി ragging സ്ക്വാഡിന് നൽകിയ മൊഴിയിൽ വിദ്യാർത്ഥികൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഏറെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ് എന്നതാണ്. കേസിൽ കൂടുതൽ പേർ അറസ്റ്റിലാകുന്നു എന്നതും ഇന്നത്തെ വാർത്താദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നു. 20 പേരായി ഇതോടെ നിലവിൽ അറസ്റ്റിലായവരുടെ എണ്ണം. സുർജിത്ത് അയ്യപ്പത്താണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. സുർജിത്ത്, തുടക്ക ദിവസങ്ങളിൽ ഒക്കെ തന്നെ ഒട്ടേറെ പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്നിപ്പോൾ ആരുടെയൊക്കെയാണ് അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്? കുടുംബം ആദ്യം മുതൽ ഉന്നയിക്കുന്ന ചില പേരുകളുണ്ട്. ഇന്ന് പോലും പിതാവ് ചില പേരുകളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവരിലേക്കൊന്നും അന്വേഷണം പോകുന്നില്ല എന്ന് പറയുന്നത്.
അനുജ, ഇന്ന് അറസ്റ്റിലായത് നസീഫ്. അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് സ്വദേശിയാണ്. അതോടൊപ്പം അബി എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥി ആലപ്പുഴ സ്വദേശിയാണ്. ഇങ്ങനെ രണ്ടുപേരുടെ അറസ്റ്റ് കൂടിയാണ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ ഗൂഢാലോചനയിലും അതോടൊപ്പം തന്നെ മർദ്ദനത്തിലും പങ്കാളികളായിട്ടുള്ള ആളുകളാണ് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം പോലീസിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് DYSP സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം ഇപ്പോൾ നിലവിൽ 20 ആയിരിക്കുകയാണ്. 20 വിദ്യാർത്ഥികളാണ്, സഹപാഠികളായിട്ടുള്ള ആളുകളുണ്ട്. സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് ഇവരാണ് എന്നുള്ള തരത്തിലുള്ള കൃത്യമായ സ്ഥിരീകരണം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ പോലീസ് കൃത്യമായ, കൽപ്പറ്റ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം കൃത്യമായ ദിശയിൽ തന്നെയായിരുന്നു അന്വേഷണം എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ സിദ്ധാർത്ഥന്റെ മരണം നടന്ന് 20-ാം തീയതി, അതായത് സംസ്കാരം നടന്ന ദിവസമാണ്. ആ ദിവസം തന്നെ DYSP ഇതിൽ റാഗിങ്ങിന്റെ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ, അത്തരം ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് DYSP കോളേജിന് നോട്ടീസ് നൽകി. കോളേജിന് നോട്ടീസ് നൽകിയത് ഇത് ഏത് സാഹചര്യത്തിലാണ്, ഇത് റാഗിങ്ങിന്റെ പരിധിയിൽ വരുന്നതാണോ ഉൾപ്പെടെയുള്ള അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. കോളേജിൽ അന്വേഷണത്തിന് ശേഷം കൃത്യമായ രീതിയിൽ തന്നെ ചില പേരുകൾ കൈമാറി. 12 പേരുടെ പട്ടികയാണ് പോലീസിന് കൈമാറിയത്. പോലീസ് നേരെ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയാണ്. അദ്ദേഹം നേരെ തിരുവനന്തപുരത്തേക്കാണ് പോയത്. തിരുവനന്തപുരത്ത് നെടുമങ്ങാട്ടെ വീട്ടിലെത്തി വീട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ വീട്ടുകാരുടെ മൊഴി അടിസ്ഥാനം ഉൾപ്പെടെ അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. കൃത്യം 10 ദിവസത്തിനകം തന്നെ ഈ 18 പ്രതികളെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അനവധിയുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഇതുമായി കൃത്യമായ രീതിയിൽ പങ്കാളിത്തം വഹിച്ച ആളുകളുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ചില പേരുകൾ അക്ഷയ് ഉൾപ്പെടെയുള്ളവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു.
അതെ,
അക്ഷയ് മർദ്ദിച്ചിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഒരുപക്ഷേ കൂടുതൽ ആളുകളുടെ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട്. കേസ് CBIക്ക് കൈമാറാൻ രണ്ടാഴ്ച കൂടി സമയമെടുക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിൽ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചവരുടെ കസ്റ്റഡി അപേക്ഷ തിങ്കളാഴ്ച നൽകും എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭ്യമാവുന്നുണ്ട്. ഈ കേസിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച, അതായത് ഏറ്റവും അധികം സിദ്ധാർത്ഥനെ മർദ്ദിച്ച, ക്രൂരമായി പീഡിപ്പിച്ച ആളുകൾ 5 പേരാണ്. ആ 5 പേരെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. അവരെ വിശദമായി ചോദ്യം ചെയ്യും. പരമാവധി തെളിവുകൾ CBI ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി തെളിവുകൾ സമാഹരിച്ച് നൽകാനുള്ള ശ്രമം തന്നെയാണ് കൽപ്പറ്റ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. DYSP സജീവനാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. 20-ാം തീയതി മുതൽ തുടങ്ങിയ അന്വേഷണം അത് തുടർച്ചയായി ഈ ദിവസത്തിൽ എത്തി നിൽക്കുന്നു. ഇപ്പോൾ 20 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. 18 പേർ റിമാൻഡിലാണ്. ഇവരെ കൂടി കോടതിയിൽ ഹാജരാക്കും. അതോടുകൂടി 20 പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അനുജ.
Pookode veterinary college വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഭവിച്ച വാർത്തകളുടെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിയത്.